ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും മണി ടോക്സിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നോ സേവിങ്സ് സോഫാർ, ഇതുവരെ സമ്പാദ്യം ഒന്നുമില്ല. ഇനി മുന്നോട്ട് കുറച്ച് സമ്പാദിക്കണമെന്നൊരാഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. 1000 രൂപയിൽ ഒരു RD start ചെയ്യുകയാണെങ്കിൽ 1 ഇയർ കൊണ്ട് നിങ്ങൾക്ക് എത്ര രൂപയാണ് സേവ് ചെയ്യാൻ സാധിക്കുക എന്നുള്ള ഒരു വീഡിയോ കേട്ടോ. അപ്പം തുടക്കത്തിൽ എല്ലാ ആൾക്കാരും ഞാൻ പറയുന്ന പോലെ വലിയ തുകകളൊന്നും നമുക്ക് എടുത്ത് വെച്ച് സേവ് ചെയ്യാനുണ്ടാവില്ല. അതുകൊണ്ടാണ് 1000 എന്നൊരു ചെറിയൊരു എമൗണ്ട് വെച്ചിട്ട് ഒരു റിക്കറിങ് ഡെപ്പോസിറ്റ് നിങ്ങൾ ബാങ്കിൽ സ്റ്റാർട്ട് ചെയ്യാൻ ഞാൻ പറയുന്നത്. സോ ഇത് നിങ്ങളുടെ സമ്പാദ്യത്തിലേക്കുള്ള ആദ്യത്തെ കാൽവെപ്പാണ്. അതുകൊണ്ട് നിങ്ങൾക്കിത് ഒരുപാട് ഹെൽപ്ഫുള്ളായിരിക്കും. ഒന്നാമത്തെ കാര്യം, ഈ ഒരു തുക നിങ്ങൾക്കൊരു എമർജൻസി ഫണ്ടായിട്ട് ഒരു 1 ഇയർ കഴിയുമ്പോൾ നിങ്ങൾക്ക് സെറ്റപ്പ് ചെയ്തെടുക്കാൻ സാധിക്കും. എല്ലാ മാസവും ഈ 1000 എന്ന രൂപ നിങ്ങൾ RD ആയതുകൊണ്ട് തന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ഒരു റെസ്പോൺസിബിലിറ്റി നിങ്ങളിലോട്ട് വരും. തീർച്ചയായിട്ടും സമ്പാദിക്കണം, സേവ് ചെയ്യണം, ആ ഒരു ഹാബിറ്റ് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ഇമ്പ്രൂവ് ആക്കി എടുക്കാനും ഹെൽപ്ഫുൾ ആകുന്ന കാര്യമാകും. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ 1000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ 1 ഇയർ കൊണ്ട് എങ്ങനെയാണ് അത് റിഫ്ലക്റ്റ് ആകുന്നത് എന്നാണ് നോക്കുന്നത്. സോ 1 ഇയർ ആണ് നിങ്ങളുടെ RDയുടെ ഇതിപ്പോൾ HDFCയിലാണ് കാൽക്കുലേറ്റ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. HDFCയുടെ നമ്മുടെ ഓൺലൈൻ ബാങ്കിങ് ആപ്ലിക്കേഷനിൽ നമ്മൾ എടുക്കുക, ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് 1 ഇയർ RD choose ചെയ്യുക. സോ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് 6.6% ആണ് കിട്ടുന്നത് കേട്ടോ. അപ്പം 1000 രൂപ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ മെച്യൂരിറ്റി എമൗണ്ട് വരുന്നത് 12,436 രൂപ. 1000 ഇൻറ്റു 12 മന്ത് നോക്കുമ്പോൾ നമുക്ക് 12,000 വരുന്നു. ഒരു ചെറിയ പെർസെൻറ്റേജ് ഓഫ് ഇൻട്രസ്റ്റ് 436 രൂപയും കൂടെ കൂട്ടിയിട്ട് നമുക്ക് ആ ഒരു 1 ഇയർ കഴിഞ്ഞ് നമ്മൾ എന്നാണ് നമുക്ക് സാലറി വരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ വരുമാനം നമുക്ക് എന്നാണ് RDയിലോട്ട് പൈസ അടയ്ക്കാൻ സാധിക്കുന്നത്. സോ ആ ഒരു ഡേറ്റ് വെച്ചിട്ട് തന്നെ നമ്മൾ RDയിൽ ചേരുക കേട്ടോ. വളരെ സിമ്പിൾ പ്രോസസ്സാണ്. നമ്മുടെ കയ്യിലൊരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ ആർക്കും എപ്പോഴും എവിടെ ഇരുന്നും തന്നെ ഇതുപോലുള്ള റിക്കറിങ് ഡെപ്പോസിറ്റ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. മറ്റുള്ള ഒരു ഉടായ്പ പരിപാടിയൊന്നുമല്ല ഇത്. നമ്മുടെ ബാങ്കിൽ നമുക്ക് എത്രത്തോളം വിശ്വാസമുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ഇട്ടിരിക്കുന്ന പൈസ സേഫായിട്ട് തിരിച്ച് നമ്മുടെ കയ്യിൽ തന്നെ തിരിച്ച് കിട്ടുന്നൊരു ഒരു നിക്ഷേപ പദ്ധതി കൂടിയാണ് കേട്ടോ. അപ്പം ഇതുവരെ ഒന്നും തുടങ്ങാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ്, just start investing your money. All right. അപ്പം ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും നമ്മളിങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന അല്ലാണ്ട് നമുക്ക് വേണ്ടിയിട്ട് നമ്മളൊന്നും സേവ് ചെയ്തിട്ടില്ലെങ്കിൽ there is nothing അല്ലേ. അപ്പം അങ്ങനെയാണ് നിങ്ങളുടെ കഥ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വയം ഒരു ചെറിയ ചെറിയ എമൗണ്ടുകൾ നിങ്ങൾ മാറ്റിവെക്കുക. ജോലിയില്ലാത്ത സ്ത്രീകളോടാണെങ്കിലും എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിട്ടിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ കുറച്ചൊരു സേവിങ്സ് മസ്റ്റാണ്. അതിന് നോ കോംപ്രമൈസ് ആണ്. അതിന് ഒരു കോംപ്രമൈസ് നിങ്ങൾ ചെയ്യാൻ പാടില്ല. ഇപ്പോൾ 500 വെച്ചിട്ട് നമുക്ക് റിക്കറിങ് ഡെപ്പോസിറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. ഇവിടെ ഇപ്പോൾ ഒരു 12,000 1000 വെച്ച് ചെയ്യുന്നത് നിങ്ങൾ കണ്ടു. 500 വെച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് 6,000 രൂപ സമ്പാദിക്കാൻ സാധിക്കും. 500 രൂപ ഒരു മാസം നിങ്ങളെ കൊണ്ട് മാറ്റി വെക്കാൻ സാധിക്കുന്നുവെങ്കിൽ ഈ 1000 എന്നത് നിങ്ങൾക്ക് 2000 സേവ് ചെയ്യാനുണ്ടെങ്കിലോ, എഗെയിൻ 12,000 എന്ന് 24,000 രൂപ മുകളിലോട്ട് നമുക്ക് 10-25,000 രൂപയോളം 2,000 രൂപ മാറ്റി വെക്കാനുണ്ടെങ്കിൽ ഒരു വർഷം കൊണ്ട് നമുക്ക് സേവിങ്സ് ആക്കാനും സാധിക്കും. സോ ആഫ്റ്റർ നമുക്ക് ചിലവുകൾ മീറ്റ് ചെയ്തൊരു സേവിങ്സ് ഇല്ല എന്ന് നമ്മൾ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇനി മുതൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഈ 1000 അങ്ങ് മാറ്റിയിട്ട് ബാക്കിയുള്ളത് വെച്ചിട്ട് നമുക്ക് മാനേജ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റിയിലോട്ട് നമ്മൾ മാറുന്ന സമയത്ത് ഞാൻ പറയാറുള്ള പോലെ അതാണ് നമ്മുടെ life changing moment. Alright, അങ്ങനെ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫ്യൂച്ചർ ഫൈനാൻഷ്യൽ നീഡ്സിന് നമുക്ക് മീറ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റിയും ഒരു ക്യാപ്പബിലിറ്റിയും നമുക്ക് സ്വയം ബിൽഡ് ചെയ്യാൻ സാധിക്കും. ഓൾറൈറ്റ്, അപ്പം ആ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻറ്റും അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ഫ്രീഡം ആ ഒരു ജേർണിയിലോട്ട് നമുക്ക് ഈസി ആയിട്ട് നടന്ന് അടുക്കുവാൻ സാധിക്കത്തുള്ളൂ. നമ്മൾ മടിച്ചു നിൽക്കുകയല്ല ചെയ്യേണ്ടത്, മുന്നോട്ട് മുന്നോട്ട് കാൽ ചുവടുകൾ എടുത്ത് വെച്ച് പോവുകയാണ് ചെയ്യേണ്ടത്. സോ സ്റ്റാർട്ട് ചെയ്യാത്ത ആൾക്കാർ ഫ്രം this is ഇതെന്താണ്, ഇതൊരു ബിഗിനിങ് ആയിട്ട് കണ്ടിട്ട് നിങ്ങൾ മുന്നോട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഒരു റിക്കറിങ് ഡെപ്പോസിറ്റ് എപ്പോഴും ഒരു RD start ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ഒരു ഫൈനാൻഷ്യൽ ജേർണിക്ക് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അതുപോലെ ഒരു SIP ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങൾ മുന്നോട്ട് നോക്കുക കേട്ടോ. അപ്പോൾ thank you so much for watching this video. അപ്പം ഇതുപോലുള്ള ഒരുപാട് മണി സേവിങ് വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ സമ്പാദ്യം വളർത്തണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും.